ഹായ് ഫ്രണ്ട്സ്, kozhikoden rickshaw ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉള്ളത് കോഴിക്കോടുള്ള ഒരു ബോഡി വർക്ക്ഷോപ്പിലാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസുകൾ അടങ്ങിയ ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാം. നമ്മൾ ഈ നേരെ കാണുന്നത് ഈ രാമനാട്ടുകര ഭാഗത്തേക്കുള്ള റോഡാണ് കേട്ടോ. അതുപോലെ ഇത് നേരെ കാണുന്നത് നമ്മുടെ ഫറോക്ക് കോളേജ് റോഡാണ്. അതിന്റെ ആ റോഡിലെ സൈഡിലാണ് കേട്ടോ ഈ വർക്ക്ഷോപ്പ് ഉള്ളത്. ആൽവിൻ വർക്ക്ഷോപ്പ് എന്നാണ്. പക്ഷേ ആൽവിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല. ഇവിടെ ജിത്തുവിന്റെ വർക്ക്ഷോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലാണ് എല്ലാവർക്കും മനസ്സിലാവുക കേട്ടോ. അപ്പോൾ ഇവിടെ നിലവിൽ 2-3 വണ്ടികൾ നിലവിൽ പണി കഴിഞ്ഞതുണ്ട്, കുറച്ച് വണ്ടികൾ അപ്പുറത്തുണ്ട്. അപ്പം നമ്മൾ ജസ്റ്റ് ഈ കഴിഞ്ഞ ഒരു 2 വണ്ടിയുണ്ട് കാര്യമായിട്ട്, അതൊന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് കാണാം കേട്ടോ. ഇത് നിലവിൽ നമ്മളെ സ്റ്റാൻഡിലേക്ക് വരാൻ പോകുന്ന ആപ്പോ ക്ലാസിക് ആണ്. അപ്പോൾ അതുപോലെ തന്നെ മനസ്സിലാക്കുക, പുതിയ മോഡൽ വണ്ടി ഇറങ്ങാൻ പോകുന്നുണ്ട് കേട്ടോ. ഇവിടെ ഡിജിറ്റൽ മീറ്റർ ആയിട്ടുള്ള വണ്ടിയായിരിക്കും നമുക്ക് വരാനുണ്ടാവുക. അപ്പോൾ നിങ്ങൾ എന്തായാലും കാത്തിരുന്നാൽ ആ വണ്ടി ഉടൻ തന്നെ വരുന്നതാണ് കേട്ടോ. അതുപോലെ ഇതിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഇവിടെ നമ്മളെ മാക്സിമ എക്സ്വേർഡ് നല്ലൊരു ഗംഭീര പണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് താഴത്തുനിന്ന് നോക്കുകയാണെങ്കിൽ തന്നെ ഇതാ അടിപൊളി നല്ല സൈലൻസറിൻ്റെ 2 സൈലൻസറിൻ്റെ മാതിരി. അതുപോലെ അവിടെ ഇവിടെ നമുക്ക് ചെറിയ ഗ്ലാസ് വരും കേട്ടോ. ചെറിയ ഒട്ടിക്കുന്ന ടൈപ്പ് ഇങ്ങനെ ഗ്ലാസ്സുകൾ വരും. ഇവിടെ നമ്മുടെ നമ്പർ ബോർഡ്, ഇതൊക്കെ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേനും ഒന്നുകൂടി അടിപൊളി ആയിരിക്കും കേട്ടോ. പിന്നെ ഈ ഒരു ഫാൻസി ടയർ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഡോറൊക്കെ അടച്ചിട്ട് നല്ല വൃത്തിയിൽ തന്നെ ഫിനിഷിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇവരെ വർക്കിൻ്റെ ഒക്കെ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം, നല്ല വർക്ക് നല്ല ഫിനിഷിങ് തന്നെയാണ് കേട്ടോ. ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ വർക്ക്. അതുപോലെ ഇത് നമുക്ക് തുറക്കുന്ന ടൈപ്പാണ്. ഇവിടെ ആണ് ഈ നമ്മളെ അംബാസഡറിൻ്റെ ഡോറുമായുള്ള ഡോറിൻ്റെ ലോക്കാണ് വരുന്നത്. പിന്നെ ഇവിടെ ഇത് വരും, നമ്മളെ സോക്കാപ്സർ ടൈപ്പ് ഒരു സംഗതി ഉണ്ട്, അത് വരും. അതുപോലെ ഇവിടെ ഒരു കോണി വർക്ക്. പിന്നെ നമ്മളിങ്ങനെ പോവുകയാണെങ്കിൽ ഇത് നമ്മളെ എയർ ഫിൽറ്ററിൻ്റെ അത് ഇവിടെ ഒരു ഭംഗിയാക്കിയിട്ട് തന്നെയാണ് കേട്ടോ കൊണ്ടുവന്നത്. നേരെ വരികയാണെങ്കിൽ ഇവിടെ നിൽക്കണം, ഇവിടെ ആയിട്ട് കട്ട് ചെയ്ത് ലെവലാക്കി വരും. നമ്മൾ എയർ ഫിൽറ്ററിൻ്റെ ഭാഗമാണിത്. ഇത് ഇതിലേക്ക് വന്നിട്ട് കാണുമ്പോൾ അത് ഷോയും അതുപോലെ തന്നെ അതിൻ്റെ ആവശ്യകതയും നടക്കും കേട്ടോ. പിന്നെ നമ്മൾ ജസ്റ്റ് ഉള്ളോട്ട് ഇങ്ങനെ പോവുകയാണെങ്കിൽ ഇവിടെ ഒരു കുട്ടി സീറ്റ്, സ്കൂട്ടറിപ്പിൻ്റെ ഒരു സീറ്റ് നമുക്ക് ഇതിൽ വരുന്നുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് ഇവിടെ നല്ലൊരു ചെറിയ സീനറി മാതിരിയൊക്കെയുള്ള കാര്യങ്ങളാണ്. അതുപോലെ ഇതിന് വേറെ രസമായിട്ട് നമുക്ക് ഫ്രണ്ട് ഇവിടെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഭാഗത്തിലുള്ള ഒരു ഇത് വരുന്നുണ്ട് കേട്ടോ. ഇതിനും ഒരു സോക്കാപ്സറൊക്കെ വന്നിട്ട് ഇങ്ങനെ നേരെ പൊന്തിച്ച് നിൽക്കാനുള്ള ഒരു സെറ്റപ്പൊക്കെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ അതായത് ഒരാൾക്ക് ഇവിടെ നമ്മൾ സീറ്റിൽ നിന്ന് കയറി നിന്നിട്ട് വേണമെങ്കിൽ നമുക്ക് പുറത്തോട്ട് നോക്കാൻ പറ്റുള്ള ഭാഗത്തിലുള്ളതാണ് കേട്ടോ. പിന്നെ ബാക്കി വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഉടൻ തന്നെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുപോലെ പുറത്ത് ഒരു വണ്ടിയുണ്ട്, അത് കൂടി ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. രണ്ട് വശത്തും ഇതുപോലത്തെ ഒരു പ്രത്യേകതരം ഒരു ഭംഗി വരുന്ന ഒരു സംഗതിയാണ് കേട്ടോ. ഇതിൻ്റെ അടിയിൽ കൂടിയാണ് നമ്മളെ ടോപ്പ് പോവുക. ഇവിടെയും നമുക്ക് എന്തെങ്കിലും ഒരു ഡിസൈൻ ആയിട്ടാണ് ഇത് വരിക കേട്ടോ. ഇങ്ങനെ അതായത് ഈ കാണുമ്പോൾ കാഴ്ചയിൽ തന്നെ ഇത് ഇവിടെ ഇങ്ങനെ ഉള്ളത് അറിയും. ഇതിന് അതുപോലെ നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ടാണ് കേട്ടോ വാട്ടർ ചാല് വരിക. അതായത് ഫുള്ളായിട്ട് അങ്ങോട്ട് വാട്ടർ ചാല് പോകാതെ ഇവിടുന്ന് വരും. അപ്പോൾ ഇതായിരിക്കും ഇതിന്റെ വർക്ക്. ഇതിന്റെ വീഡിയോ ഉടൻ തന്നെ നമ്മുടെ ചാനലിൽ വരും. അതുപോലെ നിലവിൽ വേറെയും കുറഞ്ഞ വണ്ടികളൊക്കെ എടുക്കുന്ന ഗുഡ്സൊക്കെ ഇവിടെ വർക്കിന് വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇത് നമ്മളൊരു മലപ്പുറം ശൈലി വണ്ടിയാണ് കേട്ടോ. ഇത് ഏകദേശം പണിയൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ ഇതിന്റെ വർക്ക് ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് ഇനി മലപ്പുറമാണ്. മലപ്പുറത്തിന് നിങ്ങൾക്ക് അറിയാം, ഒരു പ്രത്യേക മൊഞ്ചുണ്ടാവും കേട്ടോ. പിന്നെ ഇതിന്റെ ടോപ്പ് കാര്യങ്ങളെ വർക്കൊക്കെ ഇനി ഉടൻ തന്നെ വരുന്നതാണ്. അതുകൊണ്ട് ഇതിന്റെ ഒരു ഫുൾ വ്യൂ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇത് കാര്യമായിട്ട് ഇതിങ്ങനെ നമുക്കിവിടെ ചില വണ്ടികൾക്കൊക്കെ ഇവിടെ സ്റ്റീലൊക്കെ കൊടുക്കാറുണ്ട്. ഇത് സ്റ്റീലല്ല കൊടുത്തത്. പ്രത്യേകിച്ച് ഇതൊരു മലപ്പുറം ശൈലിയാണ് കേട്ടോ. ഇത് നമ്മളെ ബജാജിന്റെ ചെറിയ വണ്ടിയാണ്. ഈ കൈമ ക്ലച്ചുള്ള കാൽമ ക്ലച്ചുള്ളൊക്കെ നിർത്തിയിട്ട് ഇപ്പോൾ കുറേ കാലമായല്ലോ. അതുപോലെ ഇത് ഇതിന്റെ ഇടയിൽ ഒരു വേറൊരു വർക്കിന് വന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതോടെ നമ്മൾ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. നമ്മുടെ വണ്ടി ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും ലൊക്കേഷൻ പറയുകയാണ്. ഇത് നേരെ ഫറോക്ക് കോളേജിലേക്ക് പോകുന്ന റോഡും ഇത് നേരെ രാമനാട്ടുകരയേക്കും. കോഴിക്കോട് ആണ് ഇത് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ലൊക്കേഷന് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതാണ്. Thank you.